പ്രൊഫസർ ജെസ്സി ആന്റണി തൊടുപുഴ നഗരസഭ വൈസ് ചെയർപേഴ്സൺ. കേരള കോൺഗ്രസ് എം അംഗമായ ജെസ്സി ആന്റണി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായാണ് മത്സരിച്ചത്. 12-നെതിരെ 13 വോട്ടിനാണ് ജയം. വൈസ് ചെയർപേഴ്സണായിരുന്ന ജെസ്സി ജോണി അയോഗ്യയാക്കപ്പെട്ട ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
തൊടുപുഴ നഗരസഭ വൈസ് ചെയർപേഴ്സണായി കേരള കോൺഗ്രസ് എമ്മിലെ പ്രൊഫസർ ജെസ്സി ആന്റണി തെരഞ്ഞെടുക്കപ്പെട്ടു. 35 അംഗ കൗൺസിലിൽ നിലവിൽ 34 അംഗങ്ങളാണുള്ളത്. ആദ്യ റൗണ്ടിൽ നടന്ന വോട്ടെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച പ്രൊഫസർ ജെസ്സി ആന്റണിക്ക് 14 വോട്ടാണ് ലഭിച്ചത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച മുസ്ലിം ലീഗിലെ ഷഹന ജാഫറിന് 12 വോട്ട് ലഭിച്ചു. ബിജെപി സ്ഥാനാർത്ഥി ജിഷ ബിനുവിന് 7 വോട്ടാണ് ലഭിച്ചത്. രണ്ടാം റൗണ്ടിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ ജെസ്സി ആന്റണിക്ക് 13 വോട്ടാണ് ലഭിച്ചത്. ഒരു വോട്ട് അസാധുവായി. യുഡിഎഫ് സ്ഥാനാർത്ഥി ഷഹന ജാഫറിന് 12 വോട്ട് ലഭിച്ചു. ബിജെപി രണ്ടാം വട്ട വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഡെപ്യൂട്ടി കളക്ടർ ജോളി ജോസഫാണ് വരണാധികാരിയായത്. മുനിസിപ്പൽ കൗൺസിലർ ടി.എസ്. രാജൻ വോട്ടെടുപ്പിൽ ഹാജരായിരുന്നില്ല. സിപിഐ അംഗം മുഹമ്മദ് അഫ്സലിന്റെ വോട്ടാണ് രണ്ടാം വട്ടത്തിൽ അസാധുവായത്. പ്രൊഫസർ ജെസ്സി ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ എൽഡിഎഫിലെ അതൃപ്തിയാണ് വോട്ട് അസാധുവാക്കിയതിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്ന് പ്രതിപക്ഷാംഗങ്ങളും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുമായ കെ ദീപക്, എം.എ. കരീം എന്നിവർ പറഞ്ഞു. സ്വതന്ത്രാംഗമായ മുനിസിപ്പൽ ചെയർമാൻ മുന്നണി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത് അയോഗ്യതയ്ക്ക് കാരണമായ ചട്ടലംഘനമാണെന്ന് പ്രതിപക്ഷത്തെ മുതിർന്ന അംഗം അഡ്വക്കേറ്റ് ജോസഫ് ജോൺ പറഞ്ഞു. ചെയർമാനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പുതിയതായി പുതിയ ഡെപ്യൂട്ടി ചെയർമാൻ തെരഞ്ഞെടുക്കപ്പെട്ടതുകൊണ്ട് തൊടുപുഴ നഗരസഭയ്ക്ക് പ്രത്യേകമായിട്ട് യാതൊരു പ്രയോജനവും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ 3 വർഷക്കാലം ഇവിടെ മൂന്ന് ബഡ്ജറ്റുകൾ ഇവിടെ ഉണ്ടായിരുന്ന ഡെപ്യൂട്ടി ചെയർമാൻ അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു വികസന പദ്ധതി പോലും പ്രാവർത്തികമാക്കാൻ കഴിയാത്ത തികഞ്ഞ പരാജയമായിട്ടുള്ള ഒരു ഭരണസമിതിയാണ് ഇന്ന് തൊടുപുഴയിൽ അധികാരത്തിലിരിക്കുന്നത്.
തന്റെ വിജയം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുമെന്ന് വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി പറഞ്ഞു. 1988 മുതൽ തുടർച്ചയായി കൗൺസിലർ സ്ഥാനം വഹിക്കുന്ന താൻ ജനനന്മയ്ക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിച്ചിട്ടുള്ളതെന്നും അവർ വ്യക്തമാക്കി.
വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരിക്കലും പ്രവർത്തിക്കാറില്ല. പൊതു താല്പര്യം മാത്രമാണ് എന്നും എൻ്റെ മുഖ്യ അജണ്ട. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക്, നല്ല ഭാഗം ആളുകൾക്കും എന്നെ സംബന്ധിച്ച് കൃത്യമായ ധാരണയുണ്ട്. കൗൺസിലിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ച്, ചെയർമാനോടും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരോടും എല്ലാം ചേർന്ന് നിന്നുകൊണ്ട് മുനിസിപ്പാലിറ്റിയുടെ വികസനത്തിന് വേണ്ടി ഈ വരുന്ന 2 വർഷം കഷ്ടിയേ ഉള്ളൂ, ആ കാലങ്ങളിൽ പ്രവർത്തിക്കാനായിട്ടാണ് എൻ്റെ ആഗ്രഹം.
നിലവിലെ കൗൺസിലിന്റെ ഘടനയനുസരിച്ച് സാങ്കേതികമായി തൊടുപുഴയിൽ പ്രതിപക്ഷമില്ലെന്നും വീഴ്ചകളുണ്ടെങ്കിൽ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ടെന്നും വൈസ് ചെയർപേഴ്സൺ പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.